സൗദിയിൽ മൃഗസംരക്ഷണം ഉറപ്പാക്കാൻ സൗദി അരാംകോയ്ക്ക് കീഴിൽ പുതിയ കമ്പനി. ഓൾഫ അനിമൽ കെയർ എന്ന പേരിലാണ് കമ്പനി. കമ്പനിയുടെ ആദ്യ കേന്ദ്രം അടുത്ത വർഷം ദമ്മാമിൽ പ്രവർത്തനം ആരംഭിക്കും.
മൃഗസംരക്ഷണം പ്രോത്സാഹിപ്പിക്കുവാനും മൃഗങ്ങളോടുള്ള പരിഷ്കൃത പെരുമാറ്റ രീതികൾ പുതുതലമുറയെ ബോധവൽക്കരിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് കമ്പനി ആരംഭിക്കുന്നത്. ദേശീയ എണ്ണ കമ്പനിയായ സൗദി അരാംകോയാണ് പുതിയ പദ്ധതിക്ക് തുടക്കം കുറിക്കുക. ഓൾഫ അനിമൽ കെയർ എന്ന പേരിൽ തുടക്കം കുറിക്കുന്ന കമ്പനിയുടെ ആദ്യ കേന്ദ്രം ദമാമിൽ സ്ഥാപിക്കുമെന്ന് Aramco Human Resource Executive Vice President Nabeel Al Jamia പറഞ്ഞു. അടുത്ത വർഷം കേന്ദ്രം പ്രവർത്തനമാരംഭിക്കും. അലഞ്ഞു തിരിയുന്ന മൃഗങ്ങൾക്ക് അഭയം നൽകുന്നതിനും വെറ്റിനറി ആരോഗ്യ സംരക്ഷണം നൽകുന്നതിനും അവയുടെ പ്രജനനം നിയന്ത്രിക്കുന്നതിനുമായി ലാഭേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന സംരംഭമാകും ഓൾഫ അനിമൽ കെയർ. ഇസ്ലാമിക അധ്യാപനങ്ങൾക്കനുസൃതമായി മൃഗങ്ങളോട് അനുകമ്പയോടെ പെരുമാറാനുള്ള ശിക്ഷണം, മൃഗങ്ങളുടെ ക്ഷേമത്തിനും സാമൂഹിക അവബോധം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ എന്നിവയും കമ്പനിക്ക് കീഴിൽ ഒരുക്കും. Naushad Irikkur, media one, Dammam.